ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ആലപ്പുഴ സ്റ്റൈൽ മീൻകറിയാണ്. അപ്പോൾ ആലപ്പുഴ സ്റ്റൈൽ മീൻകറി പല രീതിയിലും തയ്യാറാക്കാറുണ്ട്. അപ്പം ഒരു രീതിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് അതിനായിട്ട് ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുക് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് കടുക് ചേർക്കാം. പക്ഷേ ആലപ്പുഴ മീൻകറിക്ക് സാധാരണ കടുക് ചേർക്കാറില്ല, അതുകൊണ്ട് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും ഉള്ളി ചതച്ചതും പച്ചമുളക് ചതച്ചതും ഇതെല്ലാം 1 ടേബിൾ സ്പൂൺ വീതം എടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടി നല്ലതുപോലെ നമ്മുടെ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ ഈ നല്ലപോലെ ഒന്ന് കളറൊക്കെ ചേഞ്ചായി ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. ആ ഒരു സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില അതിനൊക്കെ മുന്നേ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ലേ. അപ്പോൾ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അരപ്പിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന 1 കപ്പ് തേങ്ങ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. എരിവിന് വേണമെങ്കിൽ എരിവിൻ്റെ മുളക് പൊടിയും ചേർക്കാം. പക്ഷേ നമ്മുടെ ആലപ്പുഴ മീൻകറിക്ക് ഒരു ഓറഞ്ച് കളറാണ്. അപ്പം കാശ്മീരി മുളക് പൊടി ചേർത്താലേ നല്ല ആ ഒരു കളറ് കിട്ടത്തുള്ളേ. അപ്പോൾ ഒരു 2.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടി ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടി ചാറ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ആ അരപ്പിൻ്റെ പാത്രം കഴുകി ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ആവശ്യമുള്ളവർക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇത് തിളയ്ക്കാൻ വേണ്ടി ഇരിക്കണം. ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാവേ. അപ്പം നല്ല ഒരു ഇടത്തരം ഇതുള്ള മാങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് പുളിയില്ല, എന്നാൽ ആവശ്യത്തിനുള്ള പുളിയുണ്ട് കേട്ടോ. ഒരുപാട് പുളിയായി പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പം പുളി കുറഞ്ഞാലും നമുക്ക് ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പോൾ പുളി നിങ്ങളുടെ മാങ്ങയുടെ പുളിയുടെ അനുസരിച്ച് നിങ്ങൾ എന്തോരം മാങ്ങ ചേർത്ത് കൊടുക്കുന്നത് അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതിയേ. അതിനുശേഷം മാങ്ങയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന മാങ്ങയൊക്കെ ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനകത്തേക്ക് മീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അയിലയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഇച്ചിരി വലിയ അയിലയാണ് എടുത്തിരിക്കുന്നത്. അയില ചേർത്ത് കൊടുത്തിട്ടുണ്ട് മൊത്തം. ഞാനിപ്പോൾ ഇവിടെ 1 കിലോ അയിലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അയില ചേർത്ത് മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ദാ ഇതുപോലെ ഒന്ന് തവിയിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. നമ്മൾ ഇട്ട ഉടനെ തന്നെ കുഴപ്പമില്ല തവിയിട്ട് ഇളക്കുന്നതിന്. പക്ഷേ അതിന് ശേഷം തവി ഇട്ട് ഇളക്കാൻ പാടില്ല, മീൻ ഉടഞ്ഞു പോവുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം അടച്ച് വെച്ച് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തിളപ്പിച്ചെടുക്കാൻ, ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടി കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം ഇടയ്ക്ക് എടുത്തിട്ട്. വീണ്ടും ഇത് അടച്ച് വെച്ച് എണ്ണ തെളിയുന്നിടം വരെ ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ദാ ഇപ്പോൾ ഇവിടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിരിക്കുന്നത് കണ്ടോ. ഇനി ലാസ്റ്റ് എണ്ണത്തേക്ക് കുറച്ച് പച്ചക്കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിലർ ഇത് തേങ്ങാപ്പാലിലും തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ചിലർ കുടംപുളി ചേർക്കാറുണ്ട്. ആലപ്പുഴ സ്റ്റൈലെന്ന് പറഞ്ഞാൽ തന്നെ പലരും പല രീതിയിലും തയ്യാറാക്കുന്നവരുണ്ട്. ഇപ്പം ആലപ്പുഴ സ്റ്റൈലല്ല, ഇതിങ്ങനെയല്ല എന്നൊക്കെ പറയുന്നവർക്ക് ഞാൻ ഒരു സ്റ്റൈലാണ് കാണിച്ചു തന്നത്. ഇത് പല രീതിയിലും പലരും പല രീതിയിലും തയ്യാറാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.